പ്രസാദ്, ആ, ആ, ഞാൻ ഒരിക്കൽ കൂടി ടി വി പ്രസാദ് തിരിച്ചു വന്നാൽ, ടി വി പ്രസാദ്, ആ, അംഗൻവാടി സമരക്കാരെ സമരം അവസാനിപ്പിച്ചു, ആശാവർക്കർമാർ സമരം തുടരുകയാണ്. ഇപ്പോൾ അവരുടെ കൂട്ടലിലേക്ക് മറ്റൊരു സമരക്കാർ കൂടി എത്തുന്നുണ്ടല്ലോ. പി എസ് സി ഉദ്യോഗാർത്ഥികൾ, പ്രത്യേകിച്ച് വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇന്ന് സമരത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റിലേക്ക് എത്തും. വലിയ സംഘമായിട്ടാണോ എത്തുന്നത്? മുപ്പത് ശതമാനം മാത്രമേ അവരുടെ കാര്യത്തിൽ നിയമനം നടന്നിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒഴിവുകളുണ്ടല്ലോ അല്ലേ ടി വി പ്രസാദ്? സമരം ശക്തിപ്പെടുത്തുമോ ഉദ്യോഗാർത്ഥികൾ?
ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അരുൺ. വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് ഇതുവരെ വെറും ഇരുന്നൂറ്റി അറുപത് പേരെ എങ്ങാനുമാണ് നിയമിച്ചത്. അതായത് മുപ്പത് ശതമാനത്തിൽ കുറവ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ എണ്ണൂറ്റി അമ്പത്തൊന്ന് പേരെ നിയമിക്കുകയും ചെയ്തിരുന്നു. അതായത് പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ പോലീസുകാരില്ലാത്ത സാഹചര്യത്തിലും നിരവധി ഒഴിവുകൾ ഉള്ള സമയത്തുമാണ് അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്. അങ്ങനെ ഇന്നു മുതൽ തന്നെ അവർ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്. മൂന്ന് പേർ നിരാഹാരമെടുക്കും. അവരുടെ കൂടെ അമ്പതിനും നൂറിനും ഇടയിൽ ഈ റാങ്ക് ലിസ്റ്റിലുള്ളവർ ഉണ്ടാകും എന്നാണ് പറയുന്നത്. തീർന്നില്ല Arun, Bevco L D C ലിസ്റ്റിൽപ്പെട്ട സംഘങ്ങളും ഇന്ന് ആ സമരം ചെയ്യുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തുന്നുണ്ട്. അവരുടേത് ഇന്നത്തെ സൂചനാ സമരമാണ്. സർക്കാർ അനുകൂല നിലപാടെടുത്തില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് സാധ്യത. ചുരുക്കത്തിൽ ആശാ വർക്കർമാർക്കൊപ്പം ഒരു സംഘം സ്ത്രീകൾ കൂടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലേക്ക് വരുന്നു എന്നതാണ് ഇതിൻ്റെ സവിശേഷത.
Okay T V Prasad, thank you.